ഇന്ത്യൻ ഏകദിന ടീമിന്റെ ബാറ്റിംഗ് ഓർഡർ അടിക്കടി മാറ്റുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് പരിശീലകൻ ഗൗതം ഗംഭീറിനെ രൂക്ഷമായി വിമർശിച്ച് ഒട്ടനവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇതുപോലൊരു നീക്കം തീർത്തും മണ്ടത്തരമാണ് എന്നും പണിയറിയില്ലെങ്കിൽ ഗംഭീർ സ്ഥാനമൊഴിഞ്ഞു പോകണമെന്നും തുടങ്ങിയുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഗംഭീറിന്റെ ഈ നീക്കത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം AB de Villiers. ഗംഭീറിനെ പിന്തുണച്ചുള്ള ഡി വില്ലിയേഴ്സിന്റെ രംഗപ്രവേശം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. എന്തെന്നാൽ ഗംഭീറിന് നേരെ സമാന വിഷയത്തിൽ വിമർശനങ്ങൾ എത്തുന്നതിനിടെയാണ് ഡി വില്ലിയേഴ്സിന്റെ പിന്തുണ എത്തുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് De Villiers ഗംഭീറിന്റെ നീക്കത്തെക്കുറിച്ച് പിന്തുണച്ച് സംസാരിച്ചത്. ഒരു പരിധിവരെ ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നു. ഏകദിനത്തിൽ ഫ്ലോട്ടിംഗ് ബാറ്റിംഗ് ലൈനപ്പ് ഞാൻ എപ്പോഴും ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു നേർത്ത വരയാണ്. കാരണം കളിക്കാർക്ക് അവരുടെ റോളുകളിൽ കൂടുതൽ കളിക്കാൻ കഴിയില്ല. മൂന്നാം നമ്പർ, 4 മുതൽ 6 വരെയുള്ള നമ്പറുകൾ, തുടർന്ന് ബാറ്റ് പിടിക്കാൻ കഴിയുന്ന നിങ്ങളുടെ ടെയിൽ എൻഡർ. ഇത് ഏതാണ്ട് 3 സെഗ്മെന്റുകൾ പോലെയാണ്. നിങ്ങൾക്ക് അതുപയോഗിച്ച് ശരിക്കും ക്രിയേറ്റീവ് രീതിയിൽ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്താൻ സാധിക്കും. വലത് ഇടത് കൈ കോമ്പിനേഷനുകളും കളിയുടെ ചില സാഹചര്യങ്ങളും ഉപയോഗിച്ച് കളിക്കുക എന്നത് ശ്രദ്ധിക്കുകയും വേണം എന്നാണ് ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം AB de Villiers പറഞ്ഞു വെക്കുന്നത്. ഗംഭീർ പരിശീലകനായതിനു ശേഷം ഇന്ത്യ ബാറ്റിംഗ് ഓർഡറിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അടുത്തിടെ അവസാനിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ സ്റ്റാൻഡിംഗ് ക്യാപ്റ്റൻ KL രാഹുലിന് പുതിയൊരു റോൾ ലഭിച്ചു. ഇത് എന്തിനായിരുന്നു എന്ന ചോദ്യങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ഉയർന്നിരുന്നു. അതേസമയം T20യിലെ ഇന്ത്യയുടെ പ്രകടനത്തെ De Villiers പ്രശംസിച്ചു. ടീമിന്റെ മികച്ച പ്രകടനമാണ് പരമ്പര വിജയിച്ചു തുടങ്ങാൻ ഇന്ത്യയെ സഹായിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പ്രകടനം അവിശ്വസനീയമായിരുന്നു, പ്രത്യേകിച്ച് ഒരു T20 ഫോമാറ്റിൽ. 3 ഫോമാറ്റുകളിലെ ഏറ്റവും അസ്ഥിരമായ ഫോമാറ്റാണിത്. അങ്ങനെ വരുമ്പോൾ ഒരു സ്ഥിരതയോടെ മുന്നോട്ട് പോകുക എന്നത് ഇന്ത്യൻ ടീം ശരിയായ ദിശയിലൂടെ പോകുന്നു എന്ന് തെളിയിക്കുന്നതാണ് എന്നും De Villiers പറഞ്ഞു. ഇന്ത്യ കളിച്ച അവസാന 15 T20 പരമ്പരകളിൽ 13 എണ്ണത്തിലും ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ അടുത്തിടെ അവസാനിച്ച പരമ്പരയിൽ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടതിനു ശേഷം ഇന്ത്യ മികച്ച തിരിച്ചുവരവ് നടത്തി 2-1 പരമ്പര സ്വന്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യ ദക്ഷിണാഫ്രിക്ക 5 മത്സര T20 പരമ്പരയിൽ ഇന്ന് രണ്ടാം മത്സരമാണ്. നിലവിൽ പരമ്പരയിൽ 1-0 ലീഡ് ഉയർത്തിയ ഇന്ത്യ ഇന്ന് നടക്കുന്ന മത്സരത്തിലും ജയം നേടുകയാണ് എങ്കിൽ ആ പരാജയ യാത്ര തുടരാൻ ടീം ഇന്ത്യക്ക് സാധിക്കും. അതേസമയം പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ നിന്ന് സഞ്ജു സാംസണെ പുറത്തിരുത്തിയിരുന്നു. രണ്ടാം മത്സരമായ ഇന്നും സഞ്ജു പ്ലേയിങ് 11-ൽ നിന്ന് പുറത്താകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ന് രാത്രി 7 മണിക്കാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മത്സരം.